Hello friends, good morning. എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കരുണയുടെ അവസ്ഥ അറിയുന്ന ഉണ്ണി കരുണയുടെ വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, ലക്ഷ്മി മോളും കരുണമോളുമാണ് ആ പായസം മുഴുവൻ കുടിച്ചു തീർത്തത്. അത് വയറ്റിന് പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഞാനും കണ്ണൻ മോനും ഒരു ഗ്ലാസ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. കണ്ണൻ മോന് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് മോഹിനി ചോദിക്കുമ്പോൾ ഏട്ടന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് ഉണ്ണി. ശേഷം ഉണ്ണിയും പ്രതാപനും ചേർന്ന് കരുണയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവർ പോയതിന് ശേഷം നിൻ്റെയും നിൻ്റെ മോളുടെയും പ്രാക്കാടി എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മോഹിനിയെ കുറ്റപ്പെടുത്തുമ്പോൾ സ്വന്തം കൊച്ചുമോൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ദൈവങ്ങളോട് പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്, അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്തവരെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് നല്ല മറുപടി തന്നെ മോഹിനി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്ന കരുണയെ ഐ സിയുവിൽ കയറ്റുന്നു. എൻ്റെ മോൾക്കും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ഒന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കുകയാണ് പ്രതാപൻ. മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പായസത്തിൽ വിഷം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അവൾക്കിപ്പോൾ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം പ്രതാപനെയും ഉണ്ണിയെയും ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഇനി വിഷം ഉള്ളിൽ ചെന്നിട്ട് മരിക്കാതിരിക്കാൻ അവർ ദൈവത്തിൻ്റെ അവതാരം വല്ലതും ആണോ എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ ഈ പ്ലാനും കൂടി പൊളിഞ്ഞു പോയാൽ അങ്ങനെ വേണം കരുതാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപനും. പിന്നീട് തന്നെ കാണാനായിട്ട് ജയിലിലെത്തുന്ന മഞ്ജുവിനോട് താൻ നിരപരാധിയാണ് എന്നുള്ള കാര്യം സത്യം ചെയ്ത് പറയുന്നുണ്ട് സാഗർ. അതിൽ നിന്ന് തന്നെ മേഘനാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ കളിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മഞ്ജുവിന് ഉറപ്പാകുന്നു. ശേഷം എസ് ഐ മഞ്ജുവിനോട് പറയുന്നുണ്ട്, കുട്ടിയുടെ ആങ്ങള സമൂഹത്തിൽ നിലയും വിലയും ഒക്കെ ഉള്ള ആളാണല്ലോ, അങ്ങേര് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവനെ പുറത്തിറക്കാൻ പറ്റില്ലേ? തോമസ് സാറും ചിലപ്പോൾ ഇതിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സാഗറാണ് കാറിൽ കഞ്ചാവ് കൊണ്ട് വെച്ചതെന്ന് ഇവൻ സമ്മതിക്കേണ്ടി വരുമെന്ന് എസ് ഐ പറയുമ്പോൾ അത് കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. ഇനി സാഗറേട്ടനെ രക്ഷിക്കാൻ കണ്ണേട്ടന് മാത്രമേ കഴിയൂ എന്ന് മനസ്സിലാക്കുന്ന മഞ്ജു നേരെ കമലേശ്വരത്തേക്ക് ചെല്ലുന്നു. മഞ്ജുവിനെ കാണുന്ന ദുർഗയാണെങ്കിൽ നിന്നോട് ഈ പടി ചവിട്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, നിൻ്റെ ആരും ഇവിടെ ഇല്ല, എൻ്റെ മോള് മരിച്ചു എന്ന് വിശ്വസിച്ച് കഴിയുക ഞാനെന്ന് പറയുമ്പോൾ ഞാൻ അമ്മയെയും ഉണ്ണിയേട്ടനെയും കാണാനൊന്നുമല്ല, എൻ്റെ കണ്ണേട്ടനെ കാണാനായിട്ട് വന്നതാണ്, അമ്മ കണ്ണേട്ടനെ ഒന്ന് വിളിക്കാനായിട്ട് മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ കണ്ണനും മഹാലക്ഷ്മിയും അവിടേക്ക് വരുന്നു. എന്താ മഞ്ജു എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ നടന്നതെല്ലാം കണ്ണനെ അറിയിക്കുന്നുണ്ട് മഞ്ജു നിറകണ്ണുകളോടെ. സാഗറേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. ആ മേഘനാണ് സാഗറേട്ടനെ ചതിച്ചിരിക്കുന്നത്. കണ്ണേട്ടനെ എങ്ങനെയെങ്കിലും സാഗറേട്ടനെ രക്ഷിക്കണം. ഈ സമയത്ത് കണ്ണേട്ടനല്ലാതെ മറ്റാരും എന്നെ സഹായിക്കാനില്ല. സാഗറേട്ടനെങ്ങാനും ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആത്മഹത്യ ചെയ്യാതെ മറ്റൊരു വഴിയും എൻ്റെ മുൻപിലില്ല എന്നെല്ലാം മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ സ്വന്തം പെറ്റമ്മയുടെ ശാപമാണ് ഇത് ഇനി അനുഭവിക്കുന്നത് മുഴുവൻ, നീ ഇനി നരകിക്കാൻ പോകുന്നത് എന്നുള്ളൂ എന്നെല്ലാം മഞ്ജുവിൻ്റെ നേരെ ശാപവാക്കുകൾ പറയുന്നുണ്ട് ദുർഗ. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ണൻ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, അമ്മ പറയുന്നത് കേട്ടാൽ തോന്നും മേഘൻ ആണ് ലോകത്തെ ഏറ്റവും നല്ല വ്യക്തിയെന്ന്, അവൻ എങ്ങനെയുള്ള ആളാണെന്ന് അമ്മയ്ക്കും ഉണ്ണിക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് നല്ല മറുപടി തന്നെ ദുർഗയ്ക്ക് കൊടുക്കുന്നുണ്ട് കണ്ണൻ.
തുടർന്ന് മഞ്ജുവിനോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും സാഗറിൻ്റെ യഥാർത്ഥ സ്വഭാവം നീ മനസ്സിലാക്കണം മഞ്ജു. മേഘനെ പോ മേഘൻ്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ് സാഗർ. അത് അതറിഞ്ഞ് അറിയുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള വിവാഹത്തെ ഞാനും ഇയാളും ഒരുപാട് എതിർത്തത്. ഇതെങ്ങനെയൊക്കെ വരുമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണൻ കൈമലർത്തുമ്പോൾ സാഗരേട്ടൻ മാത്രമല്ല തോമസ് സാറും ചിലപ്പോൾ ഈ കേസിൽ ജയിലിലേക്ക് പോകേണ്ടി വരും. കാരണം തോമസ് സാറിൻ്റെ കാറിൽ നിന്നാണല്ലോ ആ കഞ്ചാവ് കിട്ടിയത് എന്ന് മഞ്ജു പറയുന്നത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ കണ്ണനും മഹാലക്ഷ്മിയും. എല്ലാത്തിനും പിന്നിൽ മേഘനാണെന്നും സാഗരേട്ടനെ മാത്രമല്ല തോമസ് സാറിനെയും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്നുകൂടി മഞ്ജു പറയുമ്പോൾ അത് കേട്ട് തകർന്നു പോകുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മിയും. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ണൻ്റെ മനസ്സിന് ഒരു ചെറിയ ചലനം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, സാഗറിനെ ഓർത്തിട്ടല്ല, ഞങ്ങൾ ദൈവതുല്യനായി കരുതുന്ന തോമസ് സാർ ഒരിക്കലും ജയിലിലേക്ക് പോകരുത്. എന്തിന് പോലീസ് സ്റ്റേഷനിൽ പോലും അദ്ദേഹം കയറാൻ പാടില്ല. അതുകൊണ്ട് മാത്രം സാഗറിനെ പുറത്തിറക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ കരുണയെ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം പ്രതാപനെയും ഉണ്ണിയെയും മുറിയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട് ഡോക്ടർ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ കുട്ടിക്ക് ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ പിറന്നാളായിട്ട് മോൾ ഇന്നലെ കുറേ പായസം കുടിച്ചിരുന്നു, അതും ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തണുത്ത പായസമാണ് കുടിച്ചതെന്ന് പറയുമ്പോൾ അങ്ങനെ പായസം കുടിച്ചതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരവസ്ഥ എന്തായാലും വരില്ല. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറയാൻ പറ്റൂ. മാത്രമല്ല ആ കുട്ടിയുടെ ബ്ലഡ് സാമ്പിൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരെയെങ്കിലും ഒരാളുടെ ജീവൻ മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ. അതിന് മനസ്സിനെ പാകപ്പെടുത്തി വെക്കണം എന്ന് ഡോക്ടർ എന്നുകൂടി ഡോക്ടർ പറയുന്നത് കേട്ട് ഷോക്കാവുന്നുണ്ട് കേട്ടോ പ്രതാപനും ഉണ്ണിയും. ഞങ്ങളെ കൊണ്ട് ആവുന്നതെല്ലാം ചെയ്യുന്നുണ്ട് എന്നും ബാക്കിയൊക്കെ മുകളിലിരിക്കുന്ന ഒരാൾ തീരുമാനിക്കട്ടെ എന്നും ഡോക്ടർ പറയുന്നുണ്ട്. ശേഷം ഇതെങ്ങനെ സംഭവിച്ചു എന്നു, വിഷപ്പായസം കുടിച്ച മഹാലക്ഷ്മിക്ക് ഒരു കുഴപ്പവുമില്ല, എൻ്റെ മോൾക്ക് മോൾക്ക് മോളാണ് അവൾക്ക് പകരം ഐ സിയുയിൽ കിടക്കുന്നതെന്ന് പറയുമ്പോൾ അന്ന് തട്ട് പൊളിഞ്ഞ് പൊളിച്ചു വെച്ചപ്പോൾ ആ തട്ടിലൂടെ നടന്ന അവർക്കൊന്നും സംഭവിച്ചില്ല, മറിച്ച് ആ തട്ട് പൊളിഞ്ഞ് താഴെ വീണത് അമ്മാവനാണ്. ഇനി ഇവിടെയും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഉണ്ണി. അത് കേട്ട് ആകെ വല്ലാതാവുന്നുണ്ട് പ്രതാപൻ. പിന്നീട് പ്രതാപൻ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെയും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെയും കാര്യത്തിൽ ഡോക്ടർ ഒരു ഉറപ്പും പറയുന്നില്ല അമ്മേ. ഇനി വാമേട്ടന് സംഭവിച്ചതുപോലുള്ള തിരിച്ചടിയാണോ അവൾക്കും നമുക്കും സംഭവിച്ചത് എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അതാ എനിക്കും സംശയം പ്രതാപം, അവൾ ചില്ലറക്കാരിയല്ല, ദൈവത്തെ മുറുകെ പിടിച്ച് നടക്കുന്നവളാണ്. അതാണ് വിഷപ്പായസം അകത്ത് ചെന്നിട്ടും അവൾക്കൊന്നും സംഭവിക്കാതെ സംഭവിക്കാതിരുന്നത്.
പായസത്തിൽ വിഷം കലർത്തിയ നമ്മുടെ മോൾക്ക് ഇങ്ങനെ ഒരു ദുർവിധി ഉണ്ടായതെന്ന് പറയുമ്പോൾ ഒന്നും വേണ്ടായിരുന്നു അമ്മ, ഇനിയിപ്പോൾ എന്തെങ്കിലും അബദ്ധം അമ്മയ്ക്കും മോൾ കരുണമോൾക്കും സംഭവിച്ചോ എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ ഇല്ല പ്രതാപ, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാനല്ലേ പായസത്തിൽ വിഷം ചേർത്തത്, കണ്ണനും മഹാലക്ഷ്മിയും ആ പായസം ആസ്വദിച്ച് കുടിക്കുന്നത് ഞങ്ങൾ കണ്ടതാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ പ്രതാപനോട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും മോളുടെ ബ്ലഡ് സാമ്പിൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് ശരിക്കും എന്താ സംഭവിച്ചതെന്ന് പറയാൻ കഴിയൂ എന്നും പ്രതാപൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ നാട്ടുവൈദ്യൻ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞല്ലോ, നിങ്ങളാരും ഇതുവരെ എന്നെ വിളിച്ചില്ല, അതാണ് ഞാൻ അമ്മയെ വിളിച്ചത്. നിങ്ങളുടെ ശത്രു ഇപ്പോൾ മരണവെപ്രാളം അനുഭവിക്കും, മരണത്തോട് മല്ലിട്ട് കിടക്കുകയല്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ മുത്തശ്ശിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് താൻ എവിടുത്തെ വൈദ്യരാടോ, തന്നെ ഞാനൊന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു, താൻ തന്ന പൊടി കലക്കിയ പായസം കുടിച്ചവൾ ഒരു പ്രശ്നവുമില്ലാതെ ഓടിച്ചാടി നടക്കുന്നു, പകരം ഞങ്ങളുടെ കുഞ്ഞാണ് ആശുപത്രിയിൽ കിടക്കുന്നത്, അവളുടെയും കുഞ്ഞിൻ്റെയും കാര്യത്തിൽ ആശുപത്രിക്കാർ ഒരു ഉറപ്പും പറഞ്ഞിട്ടില്ല എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ അങ്ങനെ വരാൻ ഒരു വഴിയും ഇല്ലല്ലോ അമ്മേ, ഇനി അമ്മയുടെ മോള് കൊച്ചുമോള് ആ പായസം എങ്ങാനും അബദ്ധത്തിലെടുത്ത് കഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ വിഷം കലർത്തിയ പായസം മഹാലക്ഷ്മിയും അവളുടെ കെട്ടിയവനും ആസ്വദിച്ച് കഴിക്കുന്നത് ഞാനും കരുണമോളും കണ്ടതാണെന്ന് പറയുമ്പോൾ എൻ്റെ ബാക്കി കാശ് എപ്പോൾ തരുമെന്ന് വൈദ്യൻ ചോദിക്കുമ്പോൾ തനിക്ക് ഞാൻ കാശല്ലടോ തരാൻ പോകുന്നത്, വെച്ചിട്ട് പോടോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളോട് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. പക്ഷേ മുത്തശ്ശി ഇങ്ങനെ ഫോണിലൂടെ സംസാരിക്കുന്നതെല്ലാം നമ്മുടെ മോഹിനി അവിടെ നിന്ന് കേൾക്കുന്ന ഇടയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ഷോക്കായി പോകുന്നുണ്ട് മോഹിനി. അപ്പോൾ അച്ഛനും മുത്തശ്ശിയും കൊച്ചുമോളും ചേർന്ന് കണ്ണനും മഹാലക്ഷ്മിയും വിഷപ്പായസം കൊടുത്ത് കൊല്ലാൻ നോക്കിയതായിരുന്നു അല്ലേ. ഇത്തവണ പതിവില്ലാത്ത വിധം അവരുടെ സന്തോഷവും മോളോടും കരുണ കണ്ണൻ മോനോടുള്ള സ്നേഹം കണ്ടപ്പോഴും ഇങ്ങനെ ഒരു ചതി ഇങ്ങനെ ഒരു ചതി അതിലൊളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള കാര്യം മനസ്സിലായില്ലല്ലോ. എന്തായാലും ഈ വിവരം മോളെ ഉടനെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി വേഗം തന്നെ മഹാലക്ഷ്മിയെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയിൽ നിന്നും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന മഹാലക്ഷ്മി ശരിക്കും ഷോക്ക്ഡ് ആവുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു കൊലച്ചതി അവിടെ നടക്കുമെന്നുള്ള കാര്യം മഹാലക്ഷ്മി സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആ സന്യാസി വര്യൻ എന്നെയും കണ്ണേട്ടനെയും രക്ഷിക്കാനായിട്ട് കൃത്യസമയത്ത് അവിടെ എത്തിച്ചേർന്നതായിരുന്നു എന്നുള്ള ആ ഒരു സത്യം മഹാലക്ഷ്മി തിരിച്ചറിയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു കിടിലൻ ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.